ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Lazer പ്രിൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്പർ സിക്സ് കേക്കിൻ്റെ മേക്കിംഗ് വീഡിയോ കൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഡീറ്റെയിൽ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ക്രിസ്മസ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ക്രിസ്മസിലേക്ക് വേണ്ടിയിട്ടുള്ള പ്ലം കേക്കിൻ്റെയും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെയും ഓൺലൈൻ ക്ലാസ്സസ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ബുക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ online baking class, fondant class, pudding class, macarons class ഇതെല്ലാം നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ്, പ്ലം കേക്ക് പഠിപ്പിക്കുമോ, carrot dates cake, pudding cakes പഠിപ്പിക്കുമോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ക്രിസ്മസ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് സീസണായി. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ ക്രിസ്മസ് പ്ലം കേക്കും അതിൻ്റെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കൊക്കെ പഠിച്ച് വെച്ച് ഉഷാറാക്കി എടുക്കണം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മാസം മുന്നേ തന്നെ നമ്മളതിൻ്റെ സോക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമേ നമ്മുടെ ക്ലാസ്സസിന് വരുന്നുള്ളൂ. നമ്മുടെ ബാക്കി എല്ലാ ക്ലാസ്സസും പോലെ തന്നെ ഈ ഒരു ക്ലാസ്സിനും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ്. പുറത്തു പോയി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. ആ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്. റെക്കോർഡ് സെഷൻസ് ത്രൂ ആണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും വാട്സാപ്പ് ത്രൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ബാച്ചിലോട്ടുള്ള ബുക്കിംഗ് ആണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതൊരു ലിമിറ്റഡ് ബുക്കിംഗ്സ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ പെട്ടെന്ന് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Then നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എങ്ങനെ ആദ്യം Lazer പ്രിൻറ്റിലേക്കുള്ള പ്രിൻറ്റ് എഡിറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഗൂഗിളിൽ ഞാൻ പിൻട്രസ്റ്റ് സെർച്ച് ചെയ്യും. പിൻട്രസ്റ്റിൽ കയറിയിട്ട് നമുക്ക് വേണ്ട സ്റ്റിക്കേഴ്സ് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ആദ്യം മാഷ ആൻഡ് ബിയറിൻ്റെ തീമിലുള്ള സ്റ്റിക്കറാണ് സെർച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിതുപോലെ പല സ്റ്റിക്കേഴ്സും കിട്ടും. അപ്പോൾ അതിൽ വേണ്ടത് നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്തെടുക്കുക. ഇതിൽ സേവ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. അതുപോലെ നമുക്ക് വേണ്ട എന്തൊക്കെയാണോ നമുക്ക് ഒരു എ ഫോർ സൈസിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കതിലൊരു നാലഞ്ച് തീംസൊക്കെ കൊടുക്കാൻ പറ്റും. ചില കേക്കിന് ചെറിയ ചെറിയ തീമുകളാണല്ലോ വരിക. അപ്പം അതിനനുസരിച്ച് നമ്മുടെ തീമിനനുസരിച്ചിട്ടുള്ള ഇമേജസ് എല്ലാം സ്റ്റിക്കേഴ്സ് എല്ലാം ആ ഒരു പിൻട്രസ്റ്റിൽ പോയിട്ട് സെർച്ച് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്തെടുക്കുക. സേവ് ചെയ്യാൻ പറ്റുന്നവർക്ക് സേവ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ പോയിട്ട് പിന്നെ ക്യാൻവയിൽ പോവുക. ക്യാൻവയിൽ നിന്ന് ക്യാൻവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്. അതിൽ നിന്ന് നമ്മൾ എ ഫോർ സൈസിലുള്ള ഒരു ഇമേജ് ഒരു ബാക്ക് ഡ്രോപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എ ഫോറിന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എ ഫോറിലുള്ള ബാക്ക് ഡ്രോപ്സ് വരും. ആ എ ഫോറിൻ്റെ ബാക്ക് ഡ്രോപ്പ് ചൂസ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഔട്ടർ പാർട്ട് ലൈൻസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ പ്രിൻറ്റ് ചെയ്ത് വരുമ്പോൾ ആ ലൈൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് ഡിലീറ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൽ നമുക്ക് ഡൗൺലോഡിങ് ഒരു അപ്ലോഡിങ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ അപ്ലോഡ് ഓപ്ഷൻ നമുക്ക് അപ്ലോഡ് ഡയറക്റ്റായിട്ട് നമ്മുടെ ഗാലറിയിലുള്ള പിക്ചേഴ്സ് അപ്ലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രിൻറ്റ് ചെയ്യേണ്ട പിക്ചേഴ്സ് എല്ലാം നമ്മൾ ഇതിലോട്ട് അപ്ലോഡ് ചെയ്തെടുക്കുക. അപ്ലോഡ് ചെയ്തെടുത്തതിന് ശേഷം ഓരോന്നായിട്ടിങ്ങനെ നമ്മൾ നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു എ ഫോർ സൈസിലുള്ള ഷീറ്റിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന രീതിയിൽ ഡ്രാഗ് ചെയ്തിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമുക്കിപ്പോൾ വലിയ ഇപ്പോൾ ടു ടയർ കേക്ക്സിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ രണ്ട് സെറ്റായിട്ട് ഇങ്ങനെ സ്റ്റിക്കേഴ്സ് വെച്ച് കൊടുക്കുന്നതാണ് ബെറ്റർ. ഇപ്പോൾ ഇതിൻ്റെ ഇഞ്ച് പറയുമോ സൈസ് പറയുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം അത് നമ്മൾ നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തെടുക്കേണ്ടതാണ്. കാരണം ടു ടയർ കേക്ക്സ് ആകുമ്പോൾ ഒരു എ ഫോർ ഷീറ്റിൽ നമുക്ക് രണ്ട് ഇതുപോലെ രണ്ട് സ്റ്റിക്കേഴ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് പ്രിൻറ്റ് ചെയ്തെടുക്കാം. അതല്ല നമുക്ക് one K G cake half K G കേക്കിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്കൊരു നാല് ഷീറ്റ് വെച്ചിട്ട് നമുക്ക് നാല് സ്റ്റിക്കേഴ്സ് നമുക്കതിൽ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ രണ്ട് സ്റ്റിക്കേഴ്സ് വെച്ചിട്ടുള്ളതും ഇനിയിപ്പോൾ നമ്മൾ കുറച്ചധികം സ്റ്റിക്കേഴ്സ് വെച്ചിട്ടുള്ളതും ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് വേണ്ട ഇമേജസ് അപ്ലോഡ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി. കറക്റ്റ് ഈ ഒരു ക്യാൻവ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ, ഞാൻ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാറുണ്ട്, അപ്പോൾ അതിനേക്കാൾ നല്ലത് ക്യാൻവയാണ്. ആ കറക്റ്റ് സൈസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക, നമ്മളത് സേവ് ചെയ്ത് കൊടുക്കുക. ഇനി സേവ് ചെയ്തെടുത്തതിന് ശേഷം ആ ഇമേജസൊക്കെ നമ്മുടെ ഗാലറിയിൽ അത് സേവ്ഡ് ആയിട്ടിരിക്കുന്നുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇപ്പോൾ സ്റ്റുഡിയോസിലൊക്കെ ഇതുപോലെ പ്രിൻ്റ് എടുക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല റേറ്റാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ പുതിയൊരു ഷോപ്പ് കണ്ടിട്ട് അവിടെ കയറി നോക്കിയപ്പോൾ അവിടെ മുപ്പത് രൂപയുള്ളൂ എ ത്രീ ഷീറ്റിന് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ. എ ഫോറിനും അമ്പതോ നാൽപ്പതോ രൂപ. വേറെ പല ഷോപ്പുകളിലും വൺ എയ്റ്റി റുപ്പീസിനുണ്ട്, ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഉണ്ട്, പല റേറ്റിലുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിലെ ആളുകൾക്ക് അത് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഫയലായിട്ട് തന്നെ സെൻഡ് ചെയ്ത് കൊടുക്കുക, കുറച്ചും കൂടെ കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പല ആ ഒരു മെറ്റീരിയൽ, ആ പേപ്പറിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമുക്ക് റേറ്റിലും വ്യത്യാസം വരും. അപ്പോൾ ഇതാണ് നമ്മുടെ Lazer പ്രിൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, എഡിറ്റിങ്. ഇനി നമുക്ക് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ എ ത്രീയിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം എനിക്ക് കുറച്ച് വലിയ കേക്കിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു, നമ്പർ സിക്സ് കേക്കിന് വേണ്ടി യൂസ് ചെയ്യാനുള്ളതും പിന്നെ ഒരു വൺ കെ ജീൻ്റെ കേക്കിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് പ്രിൻറ്റ് ചെയ്തെടുത്തു. പ്രിൻറ്റ് ചെയ്ത് ബാലൻസ് ഞാൻ സ്പേസസ് വരുമ്പോൾ ഇതുപോലെ ആ പിൻട്രസ്റ്റിൽ പോയിട്ട് തന്നെ ഹാപ്പി ആനിവേഴ്സറി, ഹാപ്പി ബർത്ത്ഡേൻ്റെയും എല്ലാം സ്റ്റിക്കേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ബാക്കി വരുന്ന സ്പേസസിൽ അതൊക്കെ ഞാൻ പ്രിൻറ്റ് ചെയ്തെടുക്കും. ഏതെങ്കിലും കേക്കിന് ആവശ്യം വരുമ്പോൾ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ട്. ഇനി അത് എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്, നമ്മൾ ആ സ്റ്റിക്കേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാ സ്റ്റിക്കേഴ്സിനും ഒരു വൈറ്റ് ഔട്ടർ ലൈൻസ് ഉള്ള ഒരു ടൈപ്പ് സ്റ്റിക്കേഴ്സ് ഉണ്ട്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ ആ ഒരു ഇത് ഈ ഒരു ഹാപ്പി ബർത്ത്ഡേ സെയിൻ എഴുതിയതിൻ്റെ മുകളിലായിട്ടൊരു വൈറ്റ് ഔട്ടർ ലൈൻസ് നമുക്കുണ്ട്. ഇതിൽ കാണുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ സ്റ്റിക്കേഴ്സിന് വൈറ്റ് ഔട്ടർ ലൈൻസ് ഉള്ളത് ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല മെറ്റീരിയലാണ്. ആൻഡ് റേറ്റും നല്ല കുറവായിട്ടാണ് എനിക്ക് കിട്ടിയത് ആ ഷോപ്പിൽ നിന്ന്. ചിറക്കലുള്ള ഒരു ഷോപ്പാണ്, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയത്. സോ Lazer പ്രിൻറ്റിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അതല്ലെങ്കിൽ Niza Hafi എന്നാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് I D, അതിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇനിയിപ്പോൾ നമ്പർ സിക്സ് കേക്കിന് വേണ്ടി വൺ കെ ജി വെയ്റ്റിൽ ഞാൻ രണ്ട് കേക്ക് ബേക്ക് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ഫോറസ്റ്റിൻ്റെ രണ്ട് കേക്കാണ്. ഈ രണ്ട് കേക്കിൻ്റെയും സെൻറ്റർ പാർട്ട് നമുക്ക് ഒരേ ലെവലിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഐസ്ക്രീമിൻ്റെ കണ്ടെയ്നർ എടുത്തിട്ട് അത് സെൻറ്ററിലൊരു ലൈൻ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്പർ സിക്സ് കേക്കാണ് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ കുൽഫി ഫ്ലേവറിലാണ്. കുൽഫി ഫ്ലേവർ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കേക്കാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് വൺ കെ ജി കുൽഫി കേക്കിന് വരുന്നത്. ഷോപ്പുകളിൽ ഞാൻ ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്പർ കേക്ക്സിൽ കുറച്ച് പീസസ് ഇപ്പോൾ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത പീസസൊക്കെ ബാക്കി വരുന്നുണ്ട്. അത് ഞാനൊരു കപ്പ് കേക്കായിട്ട് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ മദർ ഓർഡർ ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ബാക്കി പീസസൊക്കെ കപ്പ് കേക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. ആൻഡ് കുൽഫി മിക്സാണ് റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ഏലക്കായയുടെ ഫ്ലേവറൊക്കെ കൊടുത്ത് അതിൽ നട്ട്സൊക്കെ, കാഷ്യൂ നട്ട്സും ബദാം, പിസ്ത ഇതെല്ലാം നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുൽഫീൻ്റെ മിക്സ് റെഡിയാക്കി. പിന്നെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തതിലോട്ട് കുറച്ച് ആ ഒരു കുൽഫി മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഏലക്കായുടെ സ്മെല്ല് നന്നായിട്ട്, ഫ്ലേവർ നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഐസിങ് ചെയ്യുമ്പോൾ ആ നട്ട്സ് വരുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് ഐസിങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓവർ ക്വാണ്ടിറ്റി ക്രീമിൽ ആഡ് ചെയ്യേണ്ട. പിന്നെ സ്പെഷ്യൽ മിൽക്കാണ്. പാല് നന്നായി തിളപ്പിച്ചാറിയതിന് ശേഷം മിൽക്ക് മെയ്ഡും കുൽഫീൻ്റെ മിക്സും ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ്. ഇപ്പോൾ ഇതാ ബേസിൽ നമ്മൾ ഫസ്റ്റ് റൗണ്ട് വെച്ച് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ലെയർ കേക്കിൻ്റെ താഴ്ഭാഗത്ത് ബേസിൽ ഞാൻ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കേക്ക് ഇങ്ങനെ ഇനി മൂവ് മൂവ് ആവാതിരിക്കാനാണ് ക്രീം അപ്ലൈ ചെയ്തിട്ടുള്ളത്. ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം സ്പെഷ്യൽ മിൽക്ക് വെച്ചിട്ട് നമ്മളത് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ക്വാണ്ടിറ്റിയിൽ നമ്മൾ വെറ്റ് ചെയ്ത് കൊടുക്കരുത്. കാര്യം ഇതിങ്ങനെ ഓരോ ലെയേഴ്സും അതിൻ്റെ ഫില്ലിങ്സും വരുമ്പോൾ താഴത്തെ ലെയർ നമ്മളെപ്പോഴും കുറച്ച് മാത്രം വെറ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഓരോ ലെയേഴ്സും വരുമ്പോൾ അതവിടെ പ്രസ് ആവുമ്പോൾ അതിൽ വെറ്റ് ചെയ്ത മിൽക്ക് പുറത്തോട്ട് വരും. അപ്പോൾ അത് നമ്മൾ ഫൈനലൈസിങ് കഴിഞ്ഞാലും പുറത്തോട്ട് വരും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ താഴത്തെ ലെയർ നമ്മളെപ്പോഴും കുറച്ച് മിൽക്ക് യൂസ് ചെയ്തിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആദ്യം ഞാൻ ചുമ്മാ ക്രീം അതിൻ്റെ മുകളിലിട്ടിട്ട് ഇങ്ങനെ നൈഫ് വെച്ചിട്ട് സ്പ്രെഡാക്കുക ചെയ്തത്. അത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന പോലെ സിമ്പിളായിട്ട് ചെയ്യാല്ലായിരുന്നു, കുറേ ടൈം എടുത്തിട്ടാണ് ചെയ്തെടുത്തത്. അപ്പോൾ സെക്കൻഡ് ലെയറിൽ ഞാൻ ചെയ്തപ്പോൾ പൈപ്പിംഗ് ബാഗിൽ ക്രീം ഇട്ടിട്ടാണ് ഐസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രീം ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം കുറച്ച് ആ ഒരു കുൽഫീൻ്റെ മിക്സ് സെൻ ആ ഒരു ചുറ്റിലും ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള കേക്കാണെങ്കിലും ആ ഇത് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള കേക്ക് ഇതിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി അങ്ങ് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് അധികം അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ കേക്കിൻ്റെ ടേസ്റ്റ് കൂട്ടുകയല്ല ചെയ്യുക, അത് കുറയ്ക്കുക തന്നെയാണ് ചെയ്യുക. ഓവർ ഒരു കുത്തുന്ന ഫ്ലേവർ കിട്ടുന്ന രീതിയിൽ നമ്മൾ നിറച്ച് ക്വാണ്ടിറ്റി ഫില്ല് ചെയ്ത് കൊടുക്കരുത്. എപ്പോഴും എല്ലാ ഭാഗത്തും നമുക്ക് ബൈറ്റ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ആ ഒരു പീസും അതിൻ്റെ ടേസ്റ്റും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഇതുപോലെ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെയ്ഫ് വെച്ചിട്ടൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കതിൻ്റെ ഐസിങ് അങ്ങ് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്നിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ബൈറ്റിലും നമുക്ക് ആ ഒരു ഫില്ലിങ്സിൻ്റെ ടേസ്റ്റും നട്ട്സും ഒക്കെ കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫില്ലിങ്സ് ഇതുപോലെ ഇട്ടിട്ട് നല്ലപോലെ സ്പ്രെഡാക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുക. എനിക്ക് തോന്നുന്നു നമ്പർ സിക്സ് കേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയൊരു ഇത് ഐസിങ് ചെയ്തെടുക്കുക, ഇത് നീറ്റാക്കി എടുക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഇത് നമുക്ക് എക്സ്ട്രാ ഈ ഒരു കേക്ക് റേറ്റ് കൂടാതെ ഇതുപോലെ നമ്പർ കേക്ക്സൊക്കെ വരുമ്പോൾ നമ്മൾ making charge two hundred, cake rate plus two hundred, cake rate plus three hundred റുപ്പീസൊക്കെ making charge വാങ്ങാറുണ്ട്. കാരണം അത്രയ്ക്കും നോർമൽ ഒരു two K G three K G cake ചെയ്യുമ്പോഴുള്ള ടൈമല്ല, ഇതിന് മുകളിൽ നമ്മൾ ഒത്തിരി ടൈം നിന്നിട്ട് വേണം ഇതൊന്ന് നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉൾഭാഗത്താണെങ്കിലും നീറ്റാക്കി എടുക്കണം, അവിടെ ലെയർ ക്രീമിങ് കൊടുക്കണം, അത് ലെവലാക്കി കൊടുക്കണം. അതൊക്കെ കുറേ സമയം നമ്മൾ ചെയ്യുന്നത് ചെയ്ത് നിൽക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു റൗണ്ട് പോർഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള നമ്മുടെ നെക്സ്റ്റ് കേക്ക് ആ റൗണ്ടിൻ്റെ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്ത് അതിനെ ഇങ്ങനെ നമ്മൾ ഒന്ന് വളച്ച് വെച്ച് കൊടുക്കുക, ഒരു കേർവ് ആക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു പോർഷൻ ഇതിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. ഇനി തേർഡ് ലെയർ വെക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാനത് ക്യാമറ ഓൺ ചെയ്തു, പക്ഷേ റെക്കോർഡായത് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ആ ഒരു രണ്ട് ലെയേഴ്സ് ഞാൻ വെച്ച് നല്ലപോലെ വെറ്റ് ചെയ്ത് ക്രീം അപ്ലൈ ചെയ്ത് ഫില്ലിങ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഓരോ ലെയറിങ് ആണ്. കാര്യം നമ്മൾ ആ ഒരു റൗണ്ട് കേക്ക് വെച്ച് അതേ ലെവലിലായിരിക്കണം ബാക്കി ഈ ഇപ്പുറത്തെ ഭാഗത്ത് വെക്കുന്ന കേക്കുകളുടെ ലെയറിങ്ങും ആവാൻ വേണ്ടിയിട്ട്. കാര്യം ഒരു ഭാഗം കയറിയിട്ടും ഒരു ഭാഗം ഇറങ്ങിയിട്ടും വരാൻ പാടില്ല. അത് പിന്നെ നമ്മുടെ കേക്കിൻ്റെ ഫൈനലൈസിങ് ചെയ്യാനും അത് ഫിനിഷിങ് ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ല പാടായിരിക്കും. അപ്പോൾ ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഒരു ഭാഗത്ത് ക്രീം കൂടിപ്പോയാലും അല്ലെങ്കിൽ ഫില്ലിങ്സ് കൂടിപ്പോയാലും ഒക്കെ ആ ഒരു ഫൈനലൈസിങ് ചെയ്യുമ്പോഴുള്ള ലെയറിനെ അത് എഫക്റ്റ് ചെയ്യും.
ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയർ വെച്ച് നല്ല ഫില്ലിങ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ ഒരു നയൻ മോഡലിലൊക്കെയാണ് ഇരിക്കുന്നത്. ഞാൻ ആദ്യം ഒന്ന് ടെൻഷൻ അടിച്ചു, ശരിയാവോ ഇല്ലേ എന്നൊക്കെ. പിന്നെ അത് ഫൈനലൈസിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയാണ് ആ ഒരു ലെയർ കേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു കേർവിൽ നമ്മൾ കേക്ക് വെക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള പൊട്ടലൊക്കെ കേക്കിന് വരും. അത് ഐസിങ് ചെയ്ത് നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെക്കുമ്പോൾ അത് പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ പൊട്ടിപ്പോയാൽ അങ്ങനെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആവും. അപ്പോൾ എല്ലാ ലെയേഴ്സും വെച്ച് കറക്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വൺ അവറൊക്കെ വെച്ച് കൊടുത്താൽ നമുക്കൊന്നുകൂടെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. പിറ്റേന്ന് എനിക്ക് കൊടുക്കാനുള്ളതാണ്. പിറ്റേന്ന് സ്കൂള് പോകുന്ന നേരത്തെ ഇതിൽ നിൽക്കാനുള്ളൊരു ടൈമും ഉണ്ടാവില്ല. അപ്പോൾ അധികം നേരമൊന്നും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല. നല്ലപോലെ അത്യാവശ്യം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒരു ആറേഴ് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്തു. ഫ്രീസറിൽ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഗ്രീൻ കളറിൽ ഒരു കുഞ്ഞു വണ്ടിപ്രാന്തനാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് വണ്ടികൾ വെച്ചിട്ടാണിത് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒട്ടും ഫോണ്ടൻറ്റ് വേണ്ട, പക്ഷെ വണ്ടിയുടെ ഒരു തീമും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവരൊരു റെഫറൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുത്തത്. സെയിം വണ്ടികളൊന്നും കിട്ടിയില്ല, പക്ഷെ കിട്ടിയ വണ്ടികളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുത്തു. ഡിസൈൻസൊക്കെ ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു കോട്ടിങ് കൊടുക്കുകയാണ്, ഫൈനൽ കോട്ടിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ആദ്യം മുകൾ ഭാഗത്ത് കൊടുത്തു. അതിനുശേഷം ഓരോ സൈഡിലും നമ്മളിതുപോലെ ഗ്രീൻ കളർ വെച്ചിട്ടുള്ള കോട്ടിങ് കൊടുത്തിട്ട് സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് സ്ക്രാപ്പ് ചെയ്തെടുക്കുക. പിന്നെ ആ ഒരു സിക്സിൻ്റെ ഒരു റൗണ്ട് പാർട്ടുണ്ട്, അവിടെയൊക്കെ നീറ്റാക്കി എടുക്കാനായിരുന്നു ഏറ്റവും ഡിഫിക്കൽട്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ സ്പാച്ചില ഡിസൈൻസാണ് കൊടുത്തിരുന്നത്. സ്പാച്ചില വെച്ച് ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം അതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ ഒത്തിരി സമയം നിന്നിട്ടും അതങ്ങ് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉൾഭാഗം ഒന്ന് നീറ്റാക്കി എടുത്തതിന് ശേഷം സ്പാച്ചില വെച്ചിട്ട് ലൈൻസ് ഇട്ട് കൊടുക്കുന്ന ഒരു ഡിസൈൻ അതിൻ്റെ ഉള്ളിൽ കൊടുത്തത്. അതാവുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയിൽ കിട്ടുകയും ചെയ്യും, അവിടെ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ ബാക്കി സൈഡ് പോർഷനൊക്കെ ഒന്ന് സ്ക്രാപ്പർ വെച്ച് സ്ക്രാപ്പ് ചെയ്ത് കൊടുത്ത് ഒരു വേവ് ഡിസൈൻസും കൂടെ സ്ക്രാപ്പർ ആ ഒരു സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ടും കൂടെ ഒന്ന് സ്ക്രാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സസ് ആയിട്ട് മുകളിൽ വന്ന ക്രീമൊക്കെ ഒന്ന് നൈഫ് വെച്ചിട്ട് വടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. കാരണം മുകൾ ഭാഗത്ത് നമ്മൾ Lazer പ്രിൻറ്റ് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത്ര നീറ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ സൈഡ് പോർഷനൊക്കെ അത്യാവശ്യം ഒന്ന് നീറ്റാക്കി എടുക്കണമായിരുന്നു. അപ്പം അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുത്തു. പിന്നെ തലേ ദിവസമാണ് ഞാൻ Lazer പ്രിൻ്റ് എല്ലാം വെച്ച് കൊടുക്കുന്നത്. കുറേ പേർക്കുള്ള ഡൗട്ടാണ്, അത് നനഞ്ഞു പോവുമോ, അത് കുതിർന്നു പോവുമോ, അതിൻ്റെ കളറ് സ്പ്രെഡ് ആവുമോ, അങ്ങനെയൊക്കെയുള്ളത്. ഒട്ടും അതിൻ്റെ കളറൊന്നും കേക്കിൽ സ്പ്രെഡ് ആവില്ല, അത്രയ്ക്കും നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അതാണ് ഓരോ റേറ്റിനനുസരിച്ച് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് നമുക്ക് കിട്ടും. ഇത് നല്ല മെറ്റീരിയലായിരുന്നു, ഒട്ടും സ്പ്രെഡ് ആവുകയോ അല്ലെങ്കിൽ നനഞ്ഞു പോവുകയോ കുതിർന്ന് പോവുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
പിറ്റേന്ന് വൈകിട്ടൊക്കെയാണ് അവർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെയും ആ കേക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം റൗണ്ട് ആ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള പ്രിൻറ്റ് വെച്ചു. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ പീസ് ബൈ പീസായിട്ടാണ് കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയത്. എന്താ വെച്ചാൽ അതിനിടയിലൊക്കെ ആ ഒരു കട്ടിങ് പോർഷനിലൊക്കെ കാറ് വെച്ച് ഫില്ല് ചെയ്യാം എന്നുള്ളൊരു ധാരണയുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ വെച്ചത്. കാര്യം അവർക്ക് ഒട്ടും ഫോണ്ടൻറ്റ് വേണ്ട. പിന്നെ ഈ ഒരു ഷീറ്റ് ഞാൻ ആ ഒരു കേർവിൽ കട്ട് ചെയ്തെടുത്താൽ മതിയായിരുന്നു. പക്ഷെ അപ്പം അത് ഓടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലൈനായിട്ട് ലൈനായിട്ട് പ്രിൻറ്റ് ചെയ്തെടുത്ത കാരണം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാനാണ് പറ്റിയത്. എന്നിട്ട് കേക്കിൻ്റെ ബോർഡർ ആയിട്ട് ഞാനിതുപോലെ ഗ്രാസ് കൊടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രാസ് നോസിലില്ല, പൈപ്പിംഗ് ബാഗിൽ തന്നെ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്രാസ് മോഡൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ആ ഒരു പീസസ് കട്ടാക്കിയിട്ടുള്ള റോഡിൻ്റെ പോർഷൻസിലൊക്കെ ഇതുപോലെ കാറ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. കാറ് എന്നിട്ട് പിറ്റേ ദിവസം വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് തന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേൻ്റെയും ആ ഒരു കേക്കിൻ്റെ സൈഡ് പോർഷനിലായിട്ട് നമുക്ക് കുറച്ച് കാറും കാറിൻ്റെ പ്രിൻറ്റും കൂടെ വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ച് കൊടുത്തു. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് ഗ്രാസിൻ്റെ നോസിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേ ദിവസവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാനുള്ളത് വെച്ചിട്ട് ഞാൻ ഗ്രാസൊക്കെ ചെയ്ത് കൊടുത്തു. ചെറിയ ചെറിയ ഗ്രാസ് ഡിസൈൻസ് ആണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഇതാ നമ്മുടെ Lazer പ്രിൻ്റൊക്കെ വെച്ചു. പിന്നെ ഈ കാറ് മൂവ് ചെയ്യാതെ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ക്രീം അവിടെ അത് ആ ക്രീം വെച്ച് ഒന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കാറ് വെച്ച് അത് മൂവ് ചെയ്യാതെ കറക്റ്റായിട്ട് അവിടെ നമ്മൾ വെച്ച സ്ഥലത്ത് തന്നെ ഇരുന്നോളും. പിന്നെ ആ ഒരു കേക്കിൻ്റെ ബേസിൽ ഞാൻ ഒരു ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ട് ആ ഒരു ജെ സി ബിയും കൂടെ വെച്ചു. ജെ സി ബിയും കാർസും പ്രിൻറ്റും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. എന്തായാലും നമ്മുടെ നമ്പർ സിക്സ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റിയെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസിൻ്റെ കാര്യം മറക്കണ്ട, ഇൻട്രസ്റ്റഡ് ആയവർ ജോയിൻ ചെയ്യുക. Okay, bye bye.